യോഹന പത്താം അധ്യായം ഒന്നുമ്പാപ്പത്തിരണ്ട് വരെ പ്രാവശ്യങ്ങൾ ആട്ടിൻ കൂട്ടത്തിന്റെ രൂപമാണ് സത്യം സത്യമായ ഞങ്ങൾ പറയുന്നു ആട്ടിൻ ദൂരത്തിലേക്ക് വാതിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കിടക്കുന്നവർക്കാളും കുറച്ചുകാരനാണ് എന്നാൽ വാതിലൂടെ പ്രവേശിക്കവൻ ആളുകളുടെ ഇടയിലാണ് കാൽക്കാരൻ അനുവാദം തുറന്നുകൊടുക്കുന്നു ആടുകൾ അവന്റെ സ്ഥലം കേൾക്കുന്നു അവൻ തന്റെ ആളുകളെ കൈ ചൊല്ലി ഒട്ടേക്ക് നയിക്കുകയും ചെയ്യുന്നു തനിക്കുള്ളതിനെ എല്ലാം പുറത്താക്കിയിട്ട് അവൻ അവർക്ക് മുമ്പേ നടക്കുന്നു അവന്റെ സ്ഥലം തിരിച്ചറിയാവുന്നതുകൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു അവനെനിക്കും അവർ സ്ഥലം അനുകമിക്കുകയില്ല അന്യവരുടെ സ്ഥലം അറിയാത്തതിനാൽ അവർ അവരിൽ നിന്ന് ഓടി അറിയും യേഷ്യവരുടെ ജീവൻ പറഞ്ഞു എന്നാൽ അവൻ അവരുടെ തങ്ങളുടെ അവളോട് പറഞ്ഞത് എന്താണെന്ന് അവർ മനസ്സിലാക്കിയില്ല നല്ല ഇടയിൽ അതുകൊണ്ട് ഏഷ്യം പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഞാൻ ഞാനാണ് ആടുകളുടെ വാതിൽ എനിക്ക് മുമ്പിൽ വന്നതെല്ലാം കള്ളന്മാരും കുറച്ചുകാര് ആടുകൾ അവരെ ശ്രമിച്ചില്ല ഞാൻ ആ വാതിൽ എങ്ങനെയോട് കഴിഞ്ഞിരിക്കുന്ന രക്ഷ പാർക്കും അവർ അകത്ത് കരുതുകയും പുറത്തേക്ക് പോകുകയും ഏച്ചസ് കലം കണ്ടെത്തുകയും ചെയ്യും മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളം വരുന്നത് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാക്കാനും അത് സമത്തമായി ഉണ്ടാക്കാനുമാണ് ഞാൻ നല്ല ഇടയിനാണ് നല്ല ഇടയിൽ ആളുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു ഇടയിൽ അല്ലാത്തവൻ ആടുകൾ സ്വന്തം അല്ലാത്തവനുമായ കുഴിക്കാരൻ ചെന്നായി വരുന്നത് കാണുമ്പോൾ ആടുകളെ വിഷിച്ച് ഓടി പോകുന്നു ചെന്നാൽ വന്ന് അവയെ പിടിക്കുകയും ചിലച്ച് പറയുകയും ചെയ്യുന്നു അവർ അവൻ ഓർക്കുന്നത് ഒരു കാരണമായതുകൊണ്ടും ആടുകളെ പറ്റി താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ നല്ല ഇലയനാണ് പിതാവ് എന്നെയും ഞാൻ പിതാവനെയും പോലെ ഞാൻ എനിക്കുള്ളവയും എനിക്കുള്ളവർ എന്നെയും അറിയുന്നു ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു ഈ തൊഴിൽപ്പെടാത്ത മറ്റ് മറ്റാടുകളും ഇട്ടുണ്ട് അവയെ ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു അവരുടെ സ്ഥലം ശ്രമിക്കും അങ്ങനെ ഒരാട്ടും മറ്റവും ഒരു ഇടയനുമാകും തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ ജീവൻ അപിക്കുന്നതിനാൽ പിതാവ് എന്നെ സ്നേഹിക്കുന്നു ആരും എന്നിൽ നിന്ന് അത് പിടിച്ചെടുക്കുകയില്ല ഞാൻ ഒരു സ്വർണ്ണ സ്ഥാനം സമർപ്പിക്കുകയാണ് അത് സമർപ്പിക്കാനും തിരിച്ചെടുക്കാനും എനിക്ക് അധികാരമുണ്ട് ഈ കടക്കാൻ എന്റെ പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചത് ഈ വാക്കുകൾ ഇല്ല ലഹ് കഥയുടെ നിന്ന് വീണ്ടും ഇങ്ങനെ ഉണ്ടായി അവൻ പിശാജുണ്ട് അവൻ ശാന്താണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടോ എന്നിങ്ങനെ അവർ വളരെ പേർ പറഞ്ഞു എന്താ മറ്റുള്ളവർ പറഞ്ഞു ഈ വാക്കുകൾ പിശാജ് വാദം തന്നെയതല്ല വിശാജിന് നല്ല കണ്ണുകൾ തുറക്കാൻ കഴിയുമോ യേശു ദൈവപുത്രൻ ജസ്തൃകന്റെ തിരുമാരായിരുന്നു അത് ഷീ ഷീതകാലകളായിരുന്നു യേശു ദൈവാലയ്ക്ക് സോണി കണ്ടത്തിൽ നടക്കുമ്പോഴും ചോദിച്ചു നീ ഞങ്ങളുടെ എത്തുന്നാൾ ഇങ്ങനെ അവസ്ഥയിൽ നിർത്തും നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക യേശു പരിഹരിച്ചു ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്റെ പിതാവിനെ നമുക്ക് ഞാൻ ചെയ്യുന്ന പ്രവർത്തികൾ എനിക്ക് സാക്ഷ്യ നൽകുന്നു എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല കാരണം നിങ്ങൾ എന്റെ ആളുകളിൽ പെടുന്നവരല്ല എന്റെ ആളുകൾ എന്റെ സ്വലം ചോദിക്കുന്നു എനിക്ക് അവരെ അറിയാം അവന്റെ അനുഗമിക്കുന്നു ഞാൻ അവയ്ക്ക് നിത്യജീവൻ ജീവൻ നൽകുന്നു അവർ ഒരിക്കലും നശിച്ചു പോകുകയില്ല അവരെ എന്റെ അടുത്ത് നിന്നാൽ പിടിച്ചെടുക്കുകയും ഇല്ല അവരെ എനിക്ക് നവിയ എന്റെ പിതാവ് എല്ലാവരുടെയും കല്യവനാണ് പിതാവിന്റെ കയ്യിൽ നിന്നാണ് അവർ പിടിച്ചെടുക്കാൻ അവളും സാധിക്കില്ല ഞാൻ എനിക്ക് അതാവും നന്നാണ് യഹോദർ എറിയാൻ വീട്ടിൽ കല്ലെടുക്കുന്നു യേശു അവരോട് ചോദിച്ചു പിതാവ് നിന്നുള്ള അനുകൂലം നല്ല പ്രവർത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു ഇവർ ഏത് പ്രവർത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലേ എന്തൊക്കെ പറഞ്ഞു ഏതെങ്കിലും നല്ല പ്രവർത്തികൾ മൂലമല്ല ദേവകുഷ്ണ മൂലമാണ് ഞങ്ങൾ നിന്ന് കല്ലുകയ്യുന്നത് കാരണം നീ നിന്നെ തന്നെ ദേവമാക്കുന്നു യേശു അവർ ചോദിച്ചു നിങ്ങൾ ദേവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ നിങ്ങളുടെ നിയമത്തിൽ ഏത് വിശുദ്ധ വിവിധം നിറവേ നിറവേ പ്രതിക്കുന്നത് ഇരിക്കുകയില്ലല്ലോ ദേവജനമാരെ അടുത്തേക്ക് വന്നോ അവരെ എന്ന് വിളിച്ചു അങ്ങനെ എന്റെ പിതാവ് ലോകത്തിലേക്ക് വിശ്വീകരിച്ച് ലോക്ലേക്കയച്ചാൽ ഞാൻ ദൈവത്തിനാണ് കണ്ടുകൊണ്ട് നിങ്ങൾ ദേവഘോഷം പറയുന്നു എന്ന് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നു ഞാൻ എന്റെ പിതാവിന്റെ പ്രവർത്തികൾ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട വിശ്വസിക്കേണ്ടത് ഞാൻ ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല വിശ്വസിച്ചില്ലെങ്കിലും ആ പ്രോട്ടികൾ വിശ്വസിക്കുന്നു അപ്പോൾ പിതാവും പിന്നെ എന്നും ഞാൻ അത് വികാരിമാണെന്ന് നിങ്ങൾക്ക് അറിയുകയും ആ അറിയുകയും വിളനിൽക്കുകയും ചെയ്യും വീണ്ടും അവർ അവന് അവനെ ബന്ധിക്കാൻ ശ്രമിച്ചു എന്നാലവൻ അവരുടെ കൈ രക്ഷപ്പെട്ടു ജോർജന്റെ മറികരും യോഹനാൻ ആദ്യം സ്ഥാനം നൽകിയിരുന്ന സ്ഥലത്തേക്ക് അവൻ വീണ്ടും പോയി അവിടെ താമസിച്ചു വളരെയധികം അവരുടെ അടുത്ത് വന്നു അവർ പറഞ്ഞു യോഹനാളം പ്രവർത്തിച്ചില്ല എന്നാൽ ഈ മനുഷ്യനെ മനുഷ്യനെപ്പറ്റി യോഹനാൻ പറഞ്ഞിരുന്നതെല്ലാം സത്യമാണ് അവിടെ വെച്ച് ഉടരുകൾ അവൻ വിശ്വസിച്ചു നൽകേണ്ടത്